കൊട്ടാരക്കര കരുനാഗപ്പള്ളി പാതയിൽ മൈനാഗപ്പള്ളിയിൽ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനസ്. മുസ്ലിം ലീഗ് മൈനാഗപ്പള്ളി തൈക്കാവ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മൈനാഗപ്പള്ളിയിൽ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗ് മൈനാഗപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൈക്കാവ് ജംഗ്ഷനിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനസ് ഉദ്ഘാടനം ചെയ്തു. കൊട്ടാരക്കര കരുനാഗപ്പള്ളി പ്രധാന പാതയിൽ മൈനാഗപ്പള്ളിയിൽ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്ത്യ പുരോഗമിക്കുന്നതിനനുസരിച്ച് എല്ലാ ഭാഗങ്ങളിലും റെയിൽവേ ട്രാക്കുകൾ ഉള്ളിടത്തൊക്കെ മേൽപ്പാലങ്ങൾ അധികമായി വന്നു കഴിഞ്ഞു. എന്തുകൊണ്ട് ഈ പ്രദേശം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അതിന് പ്രാപ്തരായ ആരെയും ഇവിടുന്ന് വിജയിപ്പിച്ച് മുകളിലേക്ക് വിടുന്നില്ല എന്നുള്ളതാണ്. കാലാകാലങ്ങളായി ഇവിടുന്ന് ജയിച്ചു പോകുന്ന എംഎൽഎ, അദ്ദേഹത്തിന്റെ കഴിവുകേടാണ് ഇന്നിവിടെ നമ്മൾ ഈ സമരത്തിലേക്ക് എത്തിച്ചത്. അതല്ലെങ്കിൽ അദ്ദേഹം മുൻകൈ എടുത്ത് ഒരു മേൽപ്പാലം ഉണ്ടാക്കാൻ സ്റ്റേറ്റ് മുൻകൈ എടുത്ത് മുന്നോട്ട് നീങ്ങിയാൽ സെൻട്രലിൽ ലീഗ് അടക്കമുള്ള ആൾക്കാരുടെ, എംപിമാരുടെ ബലം പ്രയോഗിച്ചുകൊണ്ട് ഇവിടെ മേൽപ്പാലം നിർമ്മിക്കാൻ നിസ്സാരമായി സാധിക്കും. പക്ഷെ അതിന് മുൻകൈ എടുക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് കഴിവില്ലാതെ പോകുന്നു.
ഇടവനശ്ശേരി സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സുൽഫിക്കർ സലാം, അനസ് മൈനാഗപ്പള്ളി, കാരാളി വൈ എ സമദ, മുഹമ്മദ് ഖുറേഷി, Mecca Abdul Wahab, Tashkent Kattussery, Kochukunju, Parambil Zubair, Shaji Puthumangalam, advocate Naushad, Shani Mynagappally, Maimoona Najeem, Abdul Samad, O K Khalid, Abdul Rasheed, Sajeev Mynagappally എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.